പാഴ്വസ്തുക്കൾ ശേഖരിച്ച് തിരുനാളാഘോഷം ഗംഭീരമാക്കാനൊരുങ്ങുകയാണ് കുറച്ച് KCYM പ്രവർത്തകർ. തിരുനാളിൽ KCYMിനെ അലങ്കാരപ്പണികളും ഭക്ഷണക്രമീകരണവും തിരുസ്വരൂപ പ്രദക്ഷിണവും ഏറ്റെടുക്കാൻ ഇടവക ആവശ്യപ്പെട്ടതോടെ അതിലേക്കായി ഇടവക ജനങ്ങളുടെ വീടുകളിലെ പാഴ്വസ്തുക്കൾ ശേഖരിച്ച് തിരുനാൾ മനോഹരമാക്കുകയാണ് യുവജനങ്ങൾ. തിരുവനന്തപുരത്ത് മദർ തെരേസയുടെ നാമധേയത്തിൽ പ്രഥമ ദേവാലയമെന്ന പേരും പ്രശസ്തിയുമുള്ള മേലാരിയോട് മദർ തെരേസ ദേവാലയത്തിലെ യുവജനങ്ങളാണ് ഈ വ്യത്യസ്തമായ ഉദ്യമം ഏറ്റെടുത്തിരിക്കുന്നത്.
ഇങ്ങനെ ഒരു ഐഡിയ വന്നപ്പോഴത്തേക്കും ഇത്രയധികം വിജയകരമാവുമെന്ന് ഞങ്ങളൊട്ടും പ്രതീക്ഷിച്ചില്ല.
ഇടവക വികാരി ഫാദർ ജോൺ KPയാണ് യുവജനങ്ങൾക്ക് ഈ ആശയം നൽകിയത്. സന്തോഷത്തോടെ ഇടവകയിലെ 30ഓളം വരുന്ന യുവജനങ്ങൾ രണ്ടാഴ്ചയായി കഠിന പരിശ്രമത്തിലാണ്. അടുത്ത മാസം 7 മുതൽ 14 വരെയാണ് ദേവാലയത്തിൽ തിരുനാൾ ആഘോഷങ്ങൾ. Vox news bureau, Thiruvananthapuram.